കോഴിക്കളെ.
അടിയിൽ പിടിച്ചാലോ? എത്ര കൊല്ലം?
ചങ്കൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പിന്നെ പാണക്കാട് കാരത്തോട് അപ്പക്കാട് കേട്ടോ. അപ്പക്കാട് പറഞ്ഞ സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ, നല്ല എന്താ വൈബാണ്. നമ്മളെ ചങ്കൾക്കൊന്ന് കാണിച്ചു കൊടുത്താണ്. ഇത് ഇപ്പാണല്ലേ? സ്ഥലം പേരെന്താ? അപ്പോൾ ഹംസാഖാന്റെ വീട്ടിലും ആണ് നമ്മൾ വന്നിട്ടുള്ളത്. അല്ല, അതുപോലെ പ്ലോട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓപ്പൺ വെല്ലിന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ നോക്കട്ടെ. നമ്മളെല്ലാ ചങ്കുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുക്കും. നുമാന് നമ്മളെ ചങ്ക് ഫോളോവറാണ്. അപ്പോൾ നുമാന്റെ നമ്മളെ എസ്റ്റേറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല വൈബ് സ്ഥലമാണ് അല്ലേ? അടിപൊളി സ്ഥലമല്ലേ അവിടെ അല്ലേ? പാറയും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി അല്ലേ? നല്ല റോഡാണ് ചങ്കളെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കാട്ടെ.
ആകെ പള്ളി.
ഇതാ.
ഉണ്ടാവൂല.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇല്ല.
അപ്പൊ എന്റെ റെഡി ആയിക്കാരോ?
ചങ്കളെ കൂട്ടി കൊടുത്തിട്ടില്ല.
കുടി.
ഉണ്ടോ?
ആ കൊണ്ടായിക്കൂടെ?
ഇങ്ങനെ പിടിച്ച, എങ്ങനെ എങ്ങനെ?
ഭാവിയിലെ സാധനോക്കൽ വിദഗ്ധനാണ്.
ഇല്ലേ?
ഒന്നുണ്ടാ?
ഒക്കെ ആണ്ടൊക്കെ അവിടെ ഉള്ളേ.
പൊട്ടിച്ചല്ലേ?
ഇല്ലേ?
ഉണ്ടാ?
കാക്കളൊക്കെ ആണ്ട്.
ഉണ്ടാ?
ഇച്ച് വെള്ളം കാണാൻ.
നോക്കി കഴിഞ്ഞിട്ട് തരാം.
ഉണ്ടാ?
8 മണി വരെ നാണ് കാക്കാ.
ചങ്കളെ, വർക്ക് ചെയ്യണ്ടോ?
ഓന്റെ ഹെലികോപ്റ്റർ ആണെങ്കിൽ കിടന്ന് കറങ്ങണം.
വർക്ക് ചെയ്യണ്ടോ? കാര്യം പറയും.
ഇല്ല, ഇച്ചറിയില്ല.
ആ പാലക്കാട് ഭാഗത്ത്, പാലക്കാട് നിങ്ങളെ നമ്പറാണ് കൊടുക്കാനാണ്
അപ്പൊ സുമന എന്റെ ഇജ്ജന്നെ നേക്കൊന്നൂടി.
കേട്ടോ. പാലക്കാട് നിങ്ങളെ നമ്പർ കൊടുക്കും ഞാൻ.
ബാപ്പാ അങ്ങനെ ഇറങ്ങി പോവല്ലേ.
നമ്മളെ ചങ്കൾക്ക് ഫുള്ള് വർക്കിംഗ് ആണ്.
ഒരാൾക്ക് ഓരോന്നാണോ?
പുതിയ രണ്ട് മുത്തുമണികളിതാ വേറെ എടുത്തോ, നേർക്ക് എടുത്തോ, അവിടെ അതൊക്കെ എടുത്തോളി.
ഞാൻ പൊട്ടില്ല.
കംപ്ലീറ്റ് ഒന്ന് എടുക്കുക. നമ്മളെ സംഗതി എടുക്കി. ഇന്ന് തന്നെ ഉണ്ട് ഇടാം നമുക്ക്.
ഇവിടെ.
വർക്കിംഗ് ഉണ്ടാ?
റിവേഴ്സ്.
എന്തോ റിവേഴ്സ് വരുന്നുണ്ടല്ലേ?
അപ്പൊ ഇങ്ങോട്ടല്ലേ പോണ്ടി? അങ്ങനല്ല, ഇങ്ങനെ അങ്ങനെ ഒരു
മനസ്സിലാണ് കരുതുക വെള്ളം ഉണ്ടോന്ന് മനസ്സിൽ ചോദിച്ചാ, എന്നിട്ട് അങ്ങനെ റെഡി ആയിക്കാം.
നീയത്തെ ചായ.
അതെങ്ങനെ ഇതാക്കാം?
ആ ഇനി കുറച്ചും കിടക്ക്, കുറച്ചും കിടന്നു, കുറച്ചുകൂടെ കിടക്ക്, കുറച്ചുകൂടെ തിരിഞ്ഞു അങ്ങോട്ട്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഇപ്പൊ ഫോണോണ്ട് നോക്കിയേ.
ആ അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഇങ്ങോട്ട് ഇരുന്നിക്കേ.
ആ, ഇനി പോട്ടെ.
ഇങ്ങോട്ട് ക്യാമറ നേർക്ക് തിരിഞ്ഞിക്ക്.
ആ ക്യാമറ നോക്കാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പൊ ചങ്കളോട് ഉണ്ടെങ്കിൽ ഉണ്ട് അറിയാം, ഇല്ലെങ്കിൽ ഇല്ല അറിയാം.
എത്തൊക്കെ മാറിണ്ട്.
എത്തൊക്കെ മാറി അത് ഇവിടെ പറയണം. എന്താ
എത്തൊക്കെ മാറി.
ആയിട്ടില്ല പോലെ അത് പറഞ്ഞിട്ട് പോ. എന്താണ് ചങ്കളോട് പറഞ്ഞാണ്ട് പോ.
എത്ത എത്തൊക്കെ ഇങ്ങനെ ആവുണ്ട്.
എന്തൊക്കെ ആവുണ്ടെന്നാ പറഞ്ഞിട്ട് ചങ്കളെ.
ചങ്കാളില്ലാത്ത പരിപാടി
വീഡിയോ അടിച്ചു, വീഡിയോ അടിച്ചു.
അല്ല ഉസാറുള്ള അളയന്റെ
കൊല്ലുന്നുണ്ട്.
കജ്ജ് പറിച്ചിട്ട്.
കുടം മാറിയുണ്ട്. നിറച്ച ഓട്ടാണ്.
നിങ്ങൾ ചോര ഏതാ?
ആൾക്കാർ പറയും കയ്യളക്ക. വെള്ളം തുളുമ്പുന്നുണ്ട്. മൂന്നടി ഇപ്പം അടിച്ചാൽ ഇനി എല്ലാ ദൈവാ. ഈ പാറ ഇങ്ങോട്ട് ഇല്ലെങ്കിൽ കഴിച്ചിലായി.
ഇത് കല്ലാണ്.
നോക്കാം
JCB വിളിച്ചോളൂ.
JCB.
മറ്റേ കുജാനെ വിളിച്ചണ്ട.
JCB മതി. അല്ല, കുജാനല്ലേ? JCB അല്ലേ?
കുജാനെ പവറുണ്ടോ?
അല്ലേ?
അവരുള്ള ഉണ്ടോ ചോദിച്ചു നോക്ക്.
അവരുണ്ട് നോക്കിയോ? നോക്കി.
അടി പിടിച്ചോ.
ആ കുജാന നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ല അല്ലേ? JCB അല്ലേ അല്ലേ? ആ.
അത് സാധനം എന്റെ അടുത്തുണ്ട്.
ആ.
ഏതാ? ഇറങ്ങിത്താ.